र ना र ना र नु रे
നാല് ദിവസത്തിലെ അവസാന രാത്രിയായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടത്. എനിക്ക് മാത്രമല്ല, ഞങ്ങൾ മൂന്ന് പേർക്കും. വീട്ടിൽ നിന്ന് സ്ലീപ്പിംഗ് ബാഗ് പാക്ക് ചെയ്യുമ്പോൾ പ്ലാൻ ചെയ്തിരുന്നത് നടക്കാൻ അവസാന ദിവസമാകേണ്ടി വന്നു. Varanasi യിലെ തിരക്കേറിയ പകലിൽ നിന്നൊഴിഞ്ഞ് രാത്രിയുടെ ശാന്തതയിൽ അലിഞ്ഞ് ഒരുറക്കം. ഗംഗയുടെ തീരങ്ങളിൽ ചാഞ്ചാടുന്ന തോണികളും അക്കരെയുള്ള അവസാനിക്കാത്ത തീരവും കണ്ടുണരാൻ വേണ്ടി.
लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और ना
പകൽ പുറത്തെല്ലാം കറങ്ങി രാത്രിയായപ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം അവിടെ ഏൽപ്പിച്ച് സ്ലീപ്പിംഗ് ബാഗും ക്യാമറയുമായി ഇറങ്ങി.
लागे नहीं कहीं और लागे नहीं कहीं और नजरिया
ലളിതാ ഘാട്ടായിരുന്നു മനസ്സിലെങ്കിലും മറ്റു ഘാട്ടുകളിലൂടെയും പതുക്കെ നടന്നു. വെറുതെ. ലളിതാ ഘാട്ടാണ് കൂട്ടത്തിൽ നല്ല വൃത്തിയുള്ളത്. മറ്റെവിടെയും ഇരിക്കണമെങ്കിൽ പോലും ഒന്നുകൂടി നോക്കണം. ഘാട്ടിന്റെ താഴെയുള്ള പടിയിലല്ലാതെ മുകളിലേക്കൊന്നും രാത്രിയിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങളതറിഞ്ഞത് അവിടെ ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോഴാണെന്ന് മാത്രം. ലളിതാ ഘാട്ടാണെങ്കിൽ യു പി പോലീസിന്റെ കർശന നിയന്ത്രണത്തിലും. കാശി വിശ്വനാഥ ക്ഷേത്രം ഇതിനോട് ചേർന്നതായതിനാൽ നിയന്ത്രണങ്ങളെല്ലാം തന്നെ കുറച്ച് സ്ട്രോങ് ആണ്. എല്ലായിടവും പോലീസിന്റെ നിരീക്ഷണവുമുണ്ട്. എന്നാൽ ഭാഗ്യമെന്നോണം ആദർശിനെ അവിടെയുണ്ടായിരുന്ന കുറച്ച് നായകൾ ഓടിച്ചു. പിന്നാലെ കടിക്കാനായി ഓടിയെത്തിയ നായകളെ പേടിച്ച അവൻ പടികൾ കയറി ഓടിയെത്തിയത് പോലീസുകാരുടെ അടുത്തേക്ക്. അവർ കയ്യിലുണ്ടായിരുന്ന ലാത്തികൾ വീശി അവനെ രക്ഷിച്ചു. കിതപ്പു മാറ്റാനായി കുറച്ചുനേരം അവിടെ ഇരുത്തി. അതൊരു സൗഹൃദമായി രൂപം കൊണ്ടതോടെ ഞങ്ങളുടെ സ്ലീപ്പിംഗ് ബാഗ് നിവർന്നു. അവർ ഇരിക്കുന്നതിന് അടുത്തായി പകൽ സമയങ്ങളിൽ പോലും മറ്റുള്ളവർക്ക് പ്രവേശനമില്ലാത്തിടത്ത് ഞങ്ങൾക്ക് ഉറങ്ങാൻ അനുവാദം ലഭിച്ചു.
नहीं कहीं और नजरिया लागे नहीं
മണികർണികയിൽ നിന്നും ജ്വലിക്കുന്ന തീനാളങ്ങളും ചന്ദ്രനും ചേർന്ന ഇരുട്ടിനെ നേർപ്പിച്ചു. നദിയിലെ ഓളത്തിനോട് കിന്നാരം പറയുന്ന തോണികളും നിശ്ചലമായി തുടങ്ങിയതോടെ ഞങ്ങളും പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു.
ओ।